ഞാൻ ചോദിക്കും, ഞാനാണ് ആള് എന്നൊക്കെ പറഞ്ഞ് വലിയ സിനിമയിലെ അഭിനയിച്ചത് ആരാ വില വയ്ക്കണേ? മോഡിയുടെ വലിയ താങ്ങണ ആളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അയാളൊന്നും ഇവിടെ ജയിക്കൂല, ആരുമില്ല.
ഞാൻ സുരേഷ് ഗോപി ജയിക്കുന്ന പറയുള്ളൂ. എനിക്ക് ആളെ ഇഷ്ടം, എനിക്ക് ആൾക്കെതിരെ ഇഷ്ടപ്പെട്ടുള്ളൂ.
അങ്ങനെ ഇവിടെ കോമാളി കളിക്കുക കളിപ്പിക്കുക എല്ലാവരും കൂടി.
പേര് കേട്ട പ്രശസ്തി കേട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് സുരേഷ് ഗോപി, നല്ല പോലീസുകാരനാണെന്നുള്ളത് ഒരു മെഡൽ ആൾക്കും കൊടുക്കേണ്ടതായിരുന്നു. സുരേഷ് ഗോപി എവിടെയായിരിക്കണ്ടേ എന്നുള്ളത് ഇവിടുത്തെ തൃശ്ശൂർക്കാർ തീരുമാനിച്ച സുരേഷ് ഗോപി ഇരിക്കേണ്ടോർത്തിരിക്കും. എന്താ ഗുരുവായൂർ പ്രശ്നം? എല്ലാ കല്യാണങ്ങളും നടക്കും, അതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. കാരണം വരുന്നത് വില്ലടത്തുള്ള ഒരു വ്യക്തിയോ ഇരിങ്ങാലക്കുടയിലുള്ളൊരു വ്യക്തിയോ ചാലക്കുടിയിലുള്ളൊരു വ്യക്തിയോ തൃശ്ശൂർ ജില്ലയിലത്തെ ഒരു വ്യക്തിയല്ല വരുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരുന്നത്.
അയാളുടെ കയ്യിരിപ്പം എല്ലാം ജയിക്കും, ഇല്ല തോക്കും. എല്ലില്ലാത്ത നാക്ക, എന്തും പറയാം. കണ്ണി കാണുന്നത് കാണുക, കാതി കേൾക്കുന്നത് കേൾക്കുക.
പൊളിറ്റിക്കൽ ബേസ് അല്ല ഞാൻ നോക്കുന്നത്, ആളെന്നൊരു വ്യക്തിയെ എനിക്കിഷ്ടമാണ്.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ രണ്ട്
നമുക്കിതൊരു പാർട്ടിയിലൊരു വ്യക്തിനെ നോക്കിയിട്ടുണ്ട് നമ്മൾ. ഒരു പരീക്ഷണമാവും, മാറി മാറി വരട്ടെ, ഒരു കൂട്ടർ തന്നെ ആയാൽ പറ്റില്ലല്ലോ.
തൃശ്ശൂർ ജയിക്കില്ല എന്തായാലും.
എനിക്ക് രാഷ്ട്രീയം ഒന്നും അറിയില്ല.
അല്ല, സുരേഷ് ഗോപി അറിയോ?
സുരേഷ് ഗോപി സാറാകുമ്പോ ഒരുവിധം എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ഇപ്പം ഉണ്ട് പൊതുവെ.
സുരേഷ് ഗോപി ഒരു നല്ല അഭിപ്രായമാണ്, ഏറ്റവും വരണം.
ആളെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണ്. ആള് വരണമെന്നുണ്ട്. ഞാൻ ആ പാർട്ടിയല്ല, വേറെ പാർട്ടിയാണ്. പ്രധാനമന്ത്രി ആയാലും അതെ, ആളെ കഴിവുള്ളവനാ.
നരേന്ദ്രമോദി.
ആ അതെ അതെ, ആ അതെ ആ വേറെ പാർട്ടിയാണെങ്കിലും ഭരിക്കാൻ പറ്റിയ ആളാണ്.
നരേന്ദ്രമോദി താല്പര്യമാണ്.
എനിക്ക് താല്പര്യം മനസ്സിലിപ്പോ തോന്നണത് ആള് ജയിക്കണം, ആള് നല്ല കഴിവുള്ളവനാണ്, മിടുക്കനാന്നുള്ളതാണ്.
പാർലമെന്റ് ആയ കാരണം ഡൗട്ടാവും.
നിങ്ങളുടെ നാടാണ്. അപ്പൊ അവിടെ ഗുരു കല്യാണം മാറ്റി വെച്ചു എന്നൊക്കെ പറയണേക്കണത് സത്യമാണോ?
ഒന്നുമില്ല,
മാറ്റി വെച്ചിട്ടൊന്നുമില്ല. സമയം
ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്താ ഗുരുവായൂർ പ്രശ്നം? ഗുരുവായൂർ ഒരു പ്രശ്നവുമില്ല, എല്ലാ കല്യാണങ്ങളും നടക്കും, എല്ലാ ചോറുകളും നടക്കും. അതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. കാരണം വരുന്നത് വില്ലടത്തുള്ള ഒരു വ്യക്തിയോ ഇരിങ്ങാലക്കുടയിലുള്ളൊരു വ്യക്തിയോ ചാലക്കുടിയിലുള്ളൊരു വ്യക്തിയോ തൃശ്ശൂർ ജില്ലയിലത്തെ ഒരു വ്യക്തിയല്ല വരുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരുന്നത്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അതിനുള്ള ആരെ ആരെ ബുദ്ധിമുട്ടിച്ചു? ഒരു വിവാഹത്തിന് അച്ഛനമ്മ വേണ്ടേ, അവരുണ്ടാവും, ചെക്കനെ ഉണ്ടാവും, പെൺ പെൺകുട്ടിയുണ്ടാവും. എല്ലാവർക്കും വന്ന് ഇത് ചെയ്യാനായിട്ട് നമ്മളൊരു മണ്ഡപം മാത്രം എടുത്തിട്ട് നടത്തുന്നൊരു വിവാഹമല്ലോ. പേര് കേട്ട പ്രശസ്തി കേട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് സുരേഷ് ഗോപി, നല്ല പോലീസുകാരനാണെന്നുള്ളത് ഒരു മെഡൽ ആൾക്കും കൊടുക്കേണ്ടതായിരുന്നു അല്ലേ? നല്ലൊരു പ്രവർത്തകനാണെന്നുള്ളത് ഈ ശക്തൻ ചാനലിലെ ആകാശപാത വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇതിങ്ങനെയൊന്നും നടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ഒറ്റയൊക്കെ താഴത്തോട് നടന്നുകൊണ്ടായിരുന്നു. എത്ര ആക്സിഡൻ്റ് ഉണ്ടായി, എത്ര വണ്ടി ഇവിടെ ഓടുന്നു, എത്ര ആക്സിഡൻ്റ് ഉണ്ടായി, എത്ര ആൾക്കാർ മരിച്ചു, എന്നിട്ടും ഇത്ര വണ്ടികൾ ഓടുന്നില്ലേ? ഇതന്നെ ഇതിലുള്ളൂ. പറയുന്ന വ്യക്തികൾക്ക് പറയാമെന്നല്ലാതെ വേറെ വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനായിട്ട് വേറെ ഒന്നുമില്ല. ഇത്രയും നമ്മൾ ഇവിടെ ഒരാളും ചെയ്യാത്തത് ആ വ്യക്തി നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ് ധർമ്മം. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണമെന്നോ അല്ലെങ്കിൽ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രമെന്നോ അതൊന്നല്ല പറഞ്ഞത്.
നമുക്ക് ആവശ്യമുള്ളത് എന്ത് തരുന്നു അത് തരുന്നൊരു വ്യക്തിനെ നമ്മൾ പാർട്ടി ബേസിലല്ല, വ്യക്തി ബേസിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. സുരേഷ് ഗോപി എന്താ ചെയ്തതെന്നുള്ളത് ഈ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സുരേഷ് ഗോപി എവിടെയായിരിക്കണ്ടേന്നുള്ളത് ഇവിടുത്തെ തൃശ്ശൂർക്കാർ തീരുമാനിച്ചാൽ സുരേഷ് ഗോപി ഇരിക്കേണ്ടോടത്തിരിക്കും. അതിലാരും നെഞ്ചു പൊട്ടിയിട്ടും പുഷ്പാഞ്ജലി കഴിച്ചിട്ടും ദീപാഞ്ജലി കഴിച്ചിട്ടൊന്നും കാര്യമില്ല.
എന്താ അഭിപ്രായം? അതായത് ജയിക്കുന്ന ജയിക്കുന്ന
അയാളുടെ കയ്യിരിപ്പും എല്ലാം ജയിക്കും, ഇല്ല തോക്കും.
ഈ മോളുടെ കല്യാണത്തിന് വന്ന വിവാദങ്ങളെ കുറിച്ചൊക്കെ അതായത് കല്യാണം മാറ്റി വെപ്പിച്ചു, അത് കാരണം കുറെ മുടക്കി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി നടന്നുകൊണ്ടിരിക്കും.
എന്നെ വിളിച്ച് വിവാദം എന്തുവാ? ആര് പറഞ്ഞതൊക്കെ? എല്ലില്ലാത്ത നാക്ക, എന്തും പറയാം. കണ്ണി കാണുന്നത് കാണുക, കാതി കേൾക്കുന്നത് കേൾക്കുക.
ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതായത് പൊളിറ്റിക്കലി എങ്ങനെയായാലും ആളെന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പൊളിറ്റിക്കൽ ബേസ് അല്ല ഞാൻ നോക്കുന്നത്, ആളെന്നൊരു വ്യക്തിയെ എനിക്കിഷ്ടമാണ്. പിന്നെ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾ നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കണേ. അപ്പോൾ ആൾ ജയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ഒരു മാറ്റം നമുക്ക് വേണം.
ഇനിയിപ്പോ ഇവിടെ നിൽക്കും തോന്നുന്നുണ്ടോ ആള്?
നിൽക്കാൻ ഒരു ആഗ്രഹം ഉണ്ടല്ലോ ആൾക്ക്. അപ്പൊ ആഗ്രഹം നടക്കുന്ന സാധിച്ചു കൊടുക്കട്ടെ.
അതിനിപ്പോ നിന്ന് ജയിച്ചാൽ നമുക്ക് തൃശ്ശൂരാരെന്നുള്ള നിലയ്ക്ക് ഒരു ഗുണം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഉണ്ടാവണം, ഉണ്ടാവും. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ ആളിപ്പോൾ ആരേലും കയ്യഴിഞ്ഞ് നമ്മൾ മീഡിയ ഒക്കെ കാണുന്നതല്ലേ, കയ്യഴിഞ്ഞ് സുഖമില്ലാത്തവരെ സുഖ സുഖപ്പെടുത്തണു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കണു, അങ്ങനെ ഒരു സഹായമൊക്കെ ആൾ ചെയ്യുന്നുണ്ട് സ്വന്തം കാശ് എടുത്തിട്ട്.
ആളുടെ മോളുടെ കല്യാണമാണ് അറിയലോ?
ഉവ്വ് പതിനേഴാം തീയതി.
അപ്പൊ സന്തോഷമാണ്.
സന്തോഷമാണ്.
ഈ കഴിഞ്ഞ രണ്ടുപേര് ജയിച്ച് നമുക്ക് ഉണ്ടായതിനേക്കാൾ ഒരു ഉപകാരം ആള് വന്നുണ്ടാവും തോന്നുന്നുണ്ടോ?
ഉണ്ടാ, ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും.
കഴിഞ്ഞ രണ്ട്
നമുക്കിതൊരു പാർട്ടിയിലൊരു വ്യക്തിനെ നോക്കിയിട്ടാണ് നമ്മൾ.
അപ്പൊ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നു
ചെയ്യണം. അതൊന്ന് മറിച്ച് ചിന്തിച്ച് നോക്കണം നമുക്കൊന്നും. അത് ഞങ്ങളൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്.
എന്ത് എന്ത് സംഭവിച്ചാലും നമ്മൾ
ആ ഒരു ഒരു പരീക്ഷണമാവും. മാറി മാറി വരട്ടെ, ഒരു കൂട്ടർ തന്നെ ആയാൽ പറ്റില്ലല്ലോ, ഒരു മാറ്റം വരട്ടെ.
നാടിന് നല്ലത് എന്താണോ അങ്ങനെ ഒരു ആഗ്രഹമുള്ള, അല്ലാതെ പാർട്ടീനെ ബേസ് ചെയ്തിട്ടൊന്നും.
പക്ഷെ ആളെന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആള്
അതെ അതെ അതെ, ആള് ഭയങ്കര നല്ല മനുഷ്യനാണ്.
തീർച്ചയായും.
തൃശ്ശൂർ ജയിക്കില്ല എന്തായാലും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെയാ.
എനിക്ക് രാഷ്ട്രീയം ഒന്നും അറിയില്ല.
അല്ല, സുരേഷ് ഗോപി അറിയോ?
സുരേഷ് ഗോപിനെ അറിയും, എല്ലാവരും അറിയും. പക്ഷെ എനിക്ക് രാഷ്ട്രീയത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, ഏത് ഭാഗത്ത് രാഷ്ട്രീയം എന്ന് എനിക്ക് സിനിമയിലൊക്കെ സുരേഷ് ഗോപിനെ നല്ല ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടം തന്നെയാണ്, മനുഷ്യനെന്ന നിലയ്ക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്നിട്ട് ജയിക്കോ ഇല്ലയെന്ന് ഇപ്പൊ ആര് ജയിക്കുന്നു പോലും എനിക്കറിയില്ല. സുരേഷ് ഗോപി ആയാലും പിന്നെ മറ്റേ L D F U D F ഏതായാലും അവരിലാരും എനിക്ക് അത് മാത്രം എനിക്കറിയില്ല.
തൃശ്ശൂരുകാരി എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപി ഇവിടെ നിന്ന് ജയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
സുരേഷ് ഗോപി അത് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിൽ ആര് ജയിച്ചാലും നമ്മൾ ജയിക്കുന്നവരെ പക്ഷം അത്രയ്ക്കുള്ളൂ. സുരേഷ് ഗോപി എന്ന നടനെ നല്ല ഇഷ്ടമാണ്, അന്ന് രാഷ്ട്രീയക്കാരനെ ഇഷ്ടപ്പെടായില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
നിന്നാ ജയിക്കുന്നതാണ് അഭിപ്രായം നിങ്ങളെല്ലാവരും പൊതുവെ?
പൊതുവെ
ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തേക്കാൾ എന്തായാലും വ്യത്യാസം ഉണ്ടാവും എന്ന് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ജയിച്ച ആളുകളിലേക്കാൾ എന്തായാലും വ്യത്യാസം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വ്യത്യാസം ഉണ്ടാവും. സാറാ സുരേഷ് ഗോപി സാറാവുമ്പോ ഒരുവിധം എല്ലാവരോടും നല്ലൊരു അഭിപ്രായം ഇപ്പം ഉണ്ട് പൊതുവെ.
വന്നാലും നമുക്ക് ഗുണമുണ്ടാവും.
സുരേഷ് ഗോപി ഒരു നല്ല അഭിപ്രായമാണ്, ഏറ്റവും അത് വരണം.
അതായത് ഇതുവരെ രണ്ട് പ്രാവശ്യം നമ്മൾ ഒരു M L A M P ജയിച്ചു വിട്ടു. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും സംഭവിക്കുന്നു കരുതുന്നുണ്ടോ?
ഉവ്വ്, സംഭവിക്കും.
അതിന്റെ കാരണം?
കാരണം എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഉപകാരങ്ങളൊക്കെ ചെയ്യേണ്ട ആള് ആദ്യം ഇപ്പോഴല്ല, കുറേ കൊല്ല കുറേ കൊല്ലങ്ങളായി നമ്മൾ സ്റ്റാർ സിംഗറും അത് ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ഒന്നും കൂടിയും കൂടുതൽ ആൾക്കാർക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്യുക ആള്.
അപ്പൊ ഇപ്രാവശ്യം നിന്ന പുള്ളി എന്തായാലും ജയിക്കുന്ന ഒരു വിശ്വാസം.
അതൊരു വിശ്വാസമുണ്ട്. ജനങ്ങളതിനെ ഉത്സാഹിച്ചാൽ മതി.
ആളെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണ്. ആള് വരണമെന്നുണ്ട്. ജയിക്കുമോന്നുള്ളതാണ് പറയാൻ ഇത്തിരി ഇതാ.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വളരെ ഇത് കുറവാണ് അവിടെ, അതുകൊണ്ട്. പക്ഷെ നല്ല മനുഷ്യനാണ് ആള്. ഞാൻ ആ പാർട്ടിയല്ല, വേറെ പാർട്ടിയാണ്. പക്ഷെ എനിക്ക് ആളെ താല്പര്യം, നല്ല ഇതാണ് അതെ.
വ്യക്തിപരമായിട്ട് നല്ല താല്പര്യം. വ്യക്തിപരം എന്ന് പറഞ്ഞാൽ സ്വന്തമല്ല,
സ്വന്തമല്ല, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും
ഒക്കെയുള്ള അഭിപ്രായം.
അപ്പൊ വേറെ പാർട്ടി ആയിരുന്നാലും വോട്ട് ചെയ്യും തോന്നുന്നുണ്ടോ ആൾക്കാര്?
വേറെ പാർട്ടിയില് ഇതേമാതിരി ചിലപ്പോ ആൾക്കാർക്ക് ഉണ്ടാവാം മനസ്സിൽ അല്ലേ, ചിലപ്പോ ചെയ്തുകൂടായെന്നൊന്നും ഇല്ല. പ്രധാനമന്ത്രി ആയാലും അതെ, ആളെ കഴിവുള്ളവനാ ആ അതെ അതെ, ആ അതെ ആ വേറെ പാർട്ടിയാണെങ്കിലും ഭരിക്കാൻ പറ്റിയ ആളാണ് ആള്.
നരേന്ദ്രമോദി. നരേന്ദ്രമോദി താല്പര്യമാണ്. നല്ലത് കണ്ടാ നല്ലത്.
ആ അത് പറയും.
അപ്പൊ വേറെ പാർട്ടി ആണെങ്കിലും ഈ സുരേഷ് ഗോപി എന്നുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് ആൾക്കാർ വോട്ട് ചെയ്യും തോന്നുന്നു.
വോട്ട് ചെയ്യുമോന്നുള്ളത് അറിയില്ല. അത് ഓരോരുത്തർ ഇന്ന പാർട്ടി എന്നുള്ളത് തന്നെ ഉണ്ടാവൂല്ലോ മുന്നേ. അപ്പൊ അതിനനുസരിച്ച് അവർ ചെയ്യുള്ളൂ. ആരായാലും ഇപ്പൊ ഞാനായാലും അതെ. പക്ഷെ എനിക്ക് താല്പര്യം മനസ്സിലിപ്പോ തോന്നണത് ആള് ജയിക്കണം, ആള് നല്ല കഴിവുള്ളവനാണ് എടുക്കണം എന്നുള്ളതാണ്. പിന്നെ ജയിപ്പിക്കില്ലല്ലോ വേറെ ആൾക്കാരുകൾ.
ആര് ഇവിടെ നിന്നാലും നാട് കുട്ടിച്ചോറാവും.
സത്യം പറഞ്ഞു.
അതെ, സുരേഷ് ഗോപി എല്ലാ ചാനലുകാരും എല്ലാവരും കൂടി ഒരു ബൊമ്മ കളിപ്പിക്കുക, അല്ലാണ്ട് വേറെ ഒന്നല്ല. അയാളെ ഒന്നല്ല.
ഒന്നും നടക്കില്ല,
അയാള്
ഏത് രാഷ്ട്രീയക്കാരും നമുക്ക്
ബി ജെ പിയുടെ വലിയ ആള്, മോഡിയുടെ വലിയ താങ്ങണ ആളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അയാളൊന്നും ഇവിടെ ജയിക്കൂല, ആരുമില്ല. കാര്യ എന്നെ ചിലപ്പോ അറസ്റ്റ് ചെയ്യായിരിക്കും ചിലപ്പോ കൊണ്ട്. അല്ല ആയിക്കോട്ടെ, കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഇവിടെ കോമാളി കളിക്കുക കളിപ്പിക്കുക എല്ലാവരും കൂടി.
കാരണം ജയിക്കില്ല എന്ന് വിചാരിക്കും.
അത് ജയിക്കില്ല എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം വന്നു. അല്ല പിന്നെ ബ്രൂസിന്റെ കാര്യം ഈ ജയിച്ചു എന്ന് പറഞ്ഞില്ല, ഏഴ് വട്ടം ചാടിയിട്ടുള്ള എട്ടുകാലി. അതുപോലെ ചിലപ്പോ ലക്കിയിൽ ജയിക്കാം, കുഴപ്പമില്ല.
അല്ലാണ്ട്
ആ അല്ല പറയാൻ പറ്റില്ല.
ജയിപ്പിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഏയ് കാരണം എന്ന് പറയണ അങ്ങോര് ഞാൻ ചോദിക്കും, ഞാനാണ് ആള് എന്നൊക്കെ പറഞ്ഞ് വലിയ സിനിമയിലെ അഭിനയിച്ചത് ആരാ വില വെക്കണേ? അതെ. ഏയ് ഞാൻ എനിക്കാണ്, ഞാൻ കൽപ്പിക്കും, ഞാൻ പറയും എന്നൊക്കെ പറയാൻ ഇതാരാ മനുഷ്യനെ സാന്ന് വർത്താനം പറയണം, അല്ലാണ്ട് ഞാനാ വലിയ ആളെന്ന് പറഞ്ഞിട്ട് വർത്താനം ഇത് കാര്യമില്ല. ആ എളിമയോട് വർത്താനം പറയണം.
ഞാൻ സുരേഷ് ഗോപി ജയിക്കുന്ന പറയുള്ളൂ. എനിക്ക് ആളെ ഇഷ്ടം, എനിക്ക് ആൾക്കെതിരെ ഇഷ്ടപ്പെട്ടുള്ളൂ.
ആള് നല്ല മനുഷ്യനാണല്ലോ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ. അപ്പൊ നിന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
നിന്നോണ്ട് കുഴപ്പമില്ല. നിന്നാ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്
ഉണ്ട്, ജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പാർലമെന്റ് ആയ കാരണം ഡൗട്ടാവും.
ആ ശരി. മറ്റേ ഏഹ്, ഈ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം നിൽക്കും തോന്നുന്നുണ്ടോ പുള്ളി ഇവിടെ വന്ന്?
നിൽക്കണം, ആള് ജയിക്കേണ്ടതൊക്കെയാണ് ശരിക്കും.
ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതകളുണ്ട്, അറിയില്ല.
രണ്ട് പ്രാവശ്യം വന്ന് തോറ്റു പോയതാ.
അപ്പൊ ഇനിയൊരു സാധ്യതയുണ്ട്.
ഇതൊക്കെ നടന്നിട്ട് നമുക്കറിയില്ല, മനുഷ്യന്റെ മനസ്സ് മാറി.
മോൾ- ഏ?
ആളാണത്.
നിങ്ങളുടെ നാടാണ്. അപ്പൊ അവിടെ ഗുരു ഏ, കല്യാണം മാറ്റി വെച്ചു എന്നൊക്കെ പറയണേക്കണത് സത്യമാണോ?
ഒന്നുമില്ല,
മാറ്റി വെച്ചിട്ടൊന്നുമില്ല. സമയം
അല്ല, എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു?
അത് കല്യാണ സമയത്തിന് നേരത്തെയാക്കി മറ്റുള്ളവരെ കല്യാണങ്ങളെ സമയം അത് പേപ്പറിൽ വായിച്ചു.
അതെ അല്ലേ, അല്ലാതെ വേറെ വിവാദങ്ങളൊന്നുമില്ല.
ഏയ്, അതൊന്നുമില്ല, ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ ഇന്നലെയും കൂടി ഗുരുവായൂർ പോയി വന്നതാ.
കല്യാണമൊക്കെ സാധാരണ തന്നെയാണ് നടത്തുന്നത്. അവിടെ മുഹൂർത്തം ആവശ്യമില്ല എന്ന് പറഞ്ഞ സത്യമാണോ കല്യാണത്തിന്?
മുഹൂർത്തമൊക്കെ ഉണ്ട്. ഇങ്ങനെ പറഞ്ഞ കാരണം രാവിലെ നടത്തും, എട്ട് ഒമ്പത് മണിക്ക് മുമ്പ് എല്ലാം തീർക്കണം ആവുന്നു.
അല്ലാണ്ട് മുടക്കിയിട്ട് മാറ്റി വെച്ചിട്ടൊന്നും?
ഏയ്, അങ്ങനെയൊന്നും കേട്ടില്ല.
ശരി ശരി.